ഹായ്, നമസ്കാരം. വിനീഷ് വേണമെന്റെ മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കണം. കാരണം അത്രത്തോളം ഗംഭീരമായിട്ടുള്ള ഒരു സ്പീച്ചാണ് നമ്മുടെ അഡ്വക്കേറ്റ് ജ്യോതി രാധിക വിജയകുമാർ എന്ന് പറയുന്ന ഈ പ്രിയപ്പെട്ട സഹോദരി നമ്മൾ പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സാമുവൽ മാത്യു എന്ന് പറയുന്ന ഒരു വേട്ടാവളിയന്റെ വീഡിയോ. അതായത് ഇദ്ദേഹം ആ വീഡിയോയിൽ വന്നിരുന്നുകൊണ്ട് പറഞ്ഞത് ഖത്തറിൽ ഹിന്ദുക്കൾക്കും ക്രൈസ്തവർക്കും വിസ, വർക്ക് വിസ അനുവദിക്കുന്നില്ല എന്ന തരത്തിലുള്ള ഒരു പച്ചക്കള്ളം, ഒരു വലിയൊരു നുണ ഈ പറയുന്ന വൃത്തികെട്ടവന്റെ ചാനലിനകത്തൂടെ അവൻ പറഞ്ഞിരുന്നു. ആ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ താഴെ അതിന്റെ ലിങ്ക് ഉണ്ട്, നിങ്ങൾ പോയി എന്തായാലും ആ വീഡിയോ ഒന്ന് കേൾക്കുക. അപ്പം ആ വീഡിയോയ്ക്കുള്ള ഒരു ബദൽ മറുപടിയായിട്ടാണ് എൻ്റെ ഈ പ്രിയ സഹോദരിയുടെ ഈ ഒരു വീഡിയോ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്ന് വെക്കുന്നത്. ഒരാളും ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്, കാരണം ഇത് കേൾക്കാതിരിക്കാൻ പറ്റില്ല. ഇത് പറയുന്നത് നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ള കാര്യം. ഒരു യഥാർത്ഥ വിശ്വാസി, ഒരു ഹൈന്ദവ വിശ്വാസി എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ എന്തായിരിക്കണം, അല്ലെങ്കിൽ മറ്റു മതത്തിലുള്ള വിശ്വാസികൾ എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ഇന്ത്യയുടെ കൾച്ചർ എന്താണ്, ഇന്ത്യയുടെ ആ ഒരു പൈതൃകം എന്താണെന്നൊക്കെ വളരെ വ്യക്തമാക്കി തരുന്ന ഇത്രയും സുന്ദരമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. കുറച്ച് പഴയ വീഡിയോ ആണെങ്കിൽ പോലും ഇന്ന് ഈ ഒരു വീഡിയോയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു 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 പ്രചാരം നൽകേണ്ടത് നമ്മളുടെ ബാധ്യതയാണ്, നമ്മളുടെ ഉത്തരവാദിത്തമാണ്. ഇത്തരത്തിലുള്ള വീഡിയോകൾ ഈ സമൂഹത്തിലേക്ക് നമ്മൾ അത് കൊടുക്കണം. കാരണം അത്രയും വലിയൊരു ഒരു സന്ദേശമാണ് ഈ പ്രിയപ്പെട്ട സഹോദരി ഈ സമൂഹത്തിന് വേണ്ടി ഇങ്ങനെ പറയുന്നത്. എന്ത് സുന്ദരമായിട്ടാണെന്നറിയോ, നമ്മളത് കേട്ടിരുന്നു പോകും അത് കേൾക്കുമ്പോഴത്തേക്ക്. സത്യത്തിൽ ഇവിടുത്തെ ഹൈന്ദവനോ ക്രൈസ്തവരോ മുസ്ലിങ്ങളോ ഒന്നും തമ്മിത്തല്ലി ചാകേണ്ടവരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഗൾഫ് രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്ന എത്രയോ പിന്നെ മറ്റു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ, അവരുടെ കുടുംബങ്ങൾ എന്ത് നല്ല രീതിയിൽ ജീവിക്കുന്നു. ഇന്ന് കേരളത്തിന്റെ വരുമാനത്തിന്റെ ഒരു വലിയൊരു സ്രോതസ് തന്നെ ഈ പറഞ്ഞ ജി സി സി കൺട്രി ആണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇപ്പൊ യൂറോപ്പ് രാജ്യങ്ങളിലൊക്കെ പോകുന്നവർ അവരവിടെ സെറ്റിലാകുകയാണ്, അവരുടെ പൈസ മുഴുവൻ അവർ അവിടെ തന്നെ ചെലവാക്കുകയാണ്. പക്ഷെ ഗൾഫ് രാജ്യങ്ങളിൽ അങ്ങനല്ല, അവിടെ പോയി കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ആ പണം നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് അതിന്റെ വികസനം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ ദുബൈയിൽ ഏറ്റവും വലിയ അമ്പലം പണിത് കൊടുത്തിട്ടുണ്ട്, അവിടെ ചർച്ച് പണിത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവിടെ ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിലോ അവിടുത്തെ ആൾക്കാർ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഇന്നേ വരെ നമ്മൾ കണ്ടിട്ടില്ല. അത്തരത്തിൽ നിൽക്കുമ്പോഴാണ് ഇതുപോലുള്ള സാമൂഹ്യനെ പോലുള്ള വർഗീയ നാറികൾ അല്ലെങ്കിൽ വർഗീയ വിഷ ജന്തുക്കൾ ഇവിടുത്തെ ഒരു ചെറിയ വിഭാഗം ജനങ്ങളുടെ ഇടയിൽ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് അറിയാത്ത ജനങ്ങളുടെ ഇടയിലേക്ക് ഇത്തരത്തിലുള്ള വർഗീയതകൾ കുത്തി നിറക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു എന്താ അവരുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു വിചാരം അതൊരു സമൂഹത്തെ അല്ലെങ്കിൽ ഒരു സമുദായത്തിന് നേരെ വരുമ്പോഴത്തേക്ക് അത് വലിയ രീതിയിലുള്ള ഒരു ആപത്താണ് രാജ്യത്ത് ഈ പറയുന്ന ആൾക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സ്ഥാനത്താണ് ഇത്തരത്തിലുള്ള സഹോദരിമാരുടെ ഈ വീഡിയോകൾ വളരെ പ്രസക്തമാകുന്നത്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ ആരും കാണാതിരിക്കുക. നിങ്ങൾ കാണുകയാണെങ്കിൽ തന്നെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ട് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്രത്തോളം നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലത്തെ ഒരു മാസ് കിടിലൻ വീഡിയോ. അതോടൊപ്പം തന്നെ വലിയൊരു സന്ദേശം തന്നെയാണ് ഈ പ്രിയപ്പെട്ട സഹോദരി സമൂഹത്തോട് പങ്കുവെക്കുന്നത്. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം. എനിക്ക് എഴുന്നേറ്റ് നിന്നിട്ട് ഈ സഹോദരിക്ക് ഒരു സല്യൂട്ട് കൊടുക്കുന്നു. കാരണം അത്രത്തോളം എന്താ പറയുക, നമ്മുടെ ഹൃദയത്തിൽ സ്പർശിക്കുന്ന തരത്തിലുള്ള സ്പീച്ചാണ് നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരിയുടെ. നിങ്ങളെ വീഡിയോ മിസ് ചെയ്യരുത്, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക.
ഇന്ന് ഈ ആർ എസ് എസ്, ഞാൻ ചെങ്ങന്നൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ വിഭാ ആ ഭാഗത്തുള്ള ഭൂരിഭാഗം ആളുകൾ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. ഇന്ന് ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളോട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരങ്ങൾ, നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇത് കേൾക്കുന്ന ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളോട് ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഗൾഫിൽ പോയി ജോലി ചെയ്യുന്ന എത്ര മനുഷ്യരുണ്ട്? ഒരു പക്ഷേ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടും വിദേശ രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടുമാണ് ഇന്ന് വർഗീയത പറഞ്ഞ് കൊല്ലാൻ ശ്രമിക്കുന്ന പല ആളുകളുടെയും വീടുകൾ മുൻപോട്ട് പോകുന്നെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. നാളെ വിദേശ രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ, ക്രിസ്തു മതത്തിനും ഇസ്ലാം മതത്തിനും പ്രാമുഖ്യമുള്ള രാജ്യങ്ങളിൽ നാളെ അവരൊരു നിയമം കൊണ്ടുവരികയാണ്. ഇന്ത്യ ഇവിടെ ചെയ്യുന്നത് ഇതാണ്, വംശഹത്യയാണ്. അതുകൊണ്ട് നാളെ ഈ രാജ്യങ്ങളിലേക്ക് ഹിന്ദു മതത്തിൽപ്പെട്ടവർ, ഹിന്ദു മതത്തിൽ ഒഴികെയുള്ളവർ മാത്രം ഇവിടെ ജോലി ചെയ്യാൻ വന്നാൽ മതി എന്ന് പറഞ്ഞാൽ ഇവിടെ ബി ജെ പിക്കും ആർ എസ് എസിനും വേണ്ട പണം എവിടെ നിന്ന് കിട്ടും? അത് മനസ്സിലാക്കണം. ഇപ്പൊ ചെയ്യുന്നത് തിരിച്ച് മറ്റു രാജ്യങ്ങളെ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയുടെ അവസ്ഥ എന്തായിരിക്കും? കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഈ R S S B J പിയിൽ പെടുന്ന ആളുകളുടെ കുട്ടികൾ എങ്ങനെ സ്കൂളിൽ പോകാൻ ഫീസ് കൊടുക്കും? അതുകൂടെ ആലോചിച്ചിട്ട് വേണം. ആർ എസ് എസും ബി ജെ പിയും ഹിന്ദുക്കൾക്കും ഇന്ത്യക്കാർക്കും വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട മനുഷ്യർ ഇത് ചിന്തിക്കാൻ എന്നുകൂടി ഒരു വലിയ അഭ്യർത്ഥനയുണ്ട്. കാരണം മതത്തിന്റെ പേരിൽ മനുഷ്യനെ വിഭജിച്ചിട്ട് ഒരു രാജ്യവും മുന്നോട്ട് പോയിട്ടില്ല. മതത്തിന്റെ പേരിൽ രാഷ്ട്രമുണ്ടായാൽ ആ രാഷ്ട്രം വലിയ പുരോഗതി പ്രാപിക്കും എന്നതിന് ഒരു ചരിത്രമില്ല. അങ്ങനെയാണെങ്കിൽ മതരാഷ്ട്രമായി മാറിയ പാകിസ്ഥാൻ എന്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വിഭജിച്ച് അവിടെ നിന്ന് ബംഗ്ലാദേശ് ഉണ്ടായത്? ഇത്രയും മതങ്ങൾ ഒരുമിച്ച് പോകുന്ന ഇന്ത്യ എന്തുകൊണ്ടാണ് ഇത്രയും വർഷങ്ങൾ കൊണ്ട് വളർന്ന് ഈ ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് വരെ ഈ രാജ്യത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മാറിയത്? അതുകൊണ്ട് ഒരിക്കലും മതമല്ല, മതത്തിനുപരിയായി മനുഷ്യനെ ഒരുമിപ്പിക്കുന്ന ധാരാളം ഘടകങ്ങളുണ്ട്. ഇന്ത്യക്ക് ഇന്ത്യയായി നിലനിൽക്കണമെങ്കിൽ ഇവിടെ എല്ലാ മതങ്ങളിലും പെട്ട ആളുകൾ ഒരുമിച്ച് നിന്നേ മതിയാവൂ. ഇന്ത്യയുടെ സാഹോദര്യവും സഹിഷ്ണുതയും നിലനിന്നേ മതിയാവൂ. അല്ലെങ്കിൽ ഇന്ത്യ എന്ന രാജ്യം ഇല്ലാണ്ടായി പോകും. ഇത് B J P R S എസിന് അറിയാൻ വയ്യാഞ്ഞിട്ടാണ്. ഇവിടുത്തെ കൊച്ചു കുട്ടികൾക്കറിയാം ഇന്ത്യ എന്ന് പറയുമ്പോൾ നാനാത്വത്തിൽ വൈവിധ്യമാണ്, മതേതരത്വമാണ്, ജനാധിപത്യമാണ്. എന്തിനു വേണ്ടിയാണ് ഇവരിത് ശ്രമിക്കുന്നത്? അധികാരം കിട്ടാൻ വേണ്ടി മാത്രം. പറയാൻ കൃത്യമായ ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമില്ല. അതുകൊണ്ട് മതത്തിന്റെ പേരിൽ മതം പറഞ്ഞ് ജനങ്ങളെ വിഭജിക്കുകയാണ്. എങ്ങനെയാണിത് പറയേണ്ടതെന്ന് അറിയില്ല. കാരണം ഉള്ളിൽ അത്രമാത്രം വിഷമമുണ്ട്, തീയുണ്ട്. ഒരു രാജ്യം, ലോകം മുഴുവൻ ആദരിക്കുന്ന ഒരു രാജ്യം, ലോകം മുഴുവൻ അഭിമാനത്തോടുകൂടി ബഹുമാനത്തോട് കണ്ടിരുന്ന ഒരു രാജ്യത്തെ ജനങ്ങളെ, മനുഷ്യരെ പ്രത്യേകിച്ച് ഒരു കാരണവും ഇല്ലാതെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി മനുഷ്യന്റെ മനസ്സിൽ ഭീതിയും വേദനയും നിറയ്ക്കുമ്പോൾ വല്ലാത്ത വിഷമമുണ്ട്, ആശങ്കയുണ്ട്, എന്തിനാണ് ഇവരിത് ചെയ്യുന്നതെന്ന്. ഈ പറയുന്ന മനുഷ്യർ, ഈ പറയുന്ന പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവർ ഒരല്പം പോലും ഈശ്വര വിശ്വാസികളോ ദേശസ്നേഹികളോ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? യഥാർത്ഥ ഈശ്വര വിശ്വാസിക്ക്, യഥാർത്ഥ ദേശസ്നേഹിക്ക്, യഥാർത്ഥ ജനസ്നേഹിക്ക്, മനുഷ്യ സ്നേഹിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ?
അതുകൊണ്ട് നമ്മൾ ആദ്യം ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. നമ്മുടെ മുൻപിലുള്ള രണ്ടാമത്തെ ചോദ്യം, ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കണം, നമ്മുടെ സമരങ്ങളെ നമ്മൾ എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകണം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഓരോ നിമിഷവും ഈ സമരത്തിന്റെ ഭാഗമാകുമ്പോൾ ഓർക്കണം, അറിയാം എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. എന്റെ സഹോദരങ്ങളെ, എന്റെ കൂടെയുള്ള ഇന്ത്യക്കാരെ മതത്തിന്റെ പേരിൽ മനുഷ്യരെ ഇവര് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷേ എവിടെ തുടങ്ങിയോ അതവിടെ നിർത്താൻ, ഈ രാജ്യത്ത് മുഴുവൻ ഇത് പടരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. വർഗീയതയുടെ കാട്ടു തീ പടർത്താൻ അവർ ശ്രമിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കയ്യിൽ ഒരു കപ്പ് വെള്ളമാണ് ആണ് ചിലപ്പോൾ ഉണ്ടാവുക. പക്ഷെ ആ വെള്ളം ഒഴിച്ച് ആ തീ അണയ്ക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിച്ചുകൊണ്ടിരിക്കണം. എങ്ങനെയാ അത് ചെയ്യുന്നത്? അറിയാണ്ട് പോലും നമ്മുടെ മനസ്സിൽ വർഗീയമായ ചിന്ത വരാൻ പാടില്ല. ആർ എസ് എസും മോദിയും ചെയ്യുന്നതിന്, അമിത്ഷായും ചെയ്യുന്നതിന് ഉത്തരവാദികൾ ഇവിടുത്തെ ഹിന്ദു സമൂഹമല്ല എന്ന് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ മനസ്സിലാക്കണം. നരേന്ദ്രമോദിയും അമിത്ഷായും ഞങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയ നുണയും വഞ്ചനയും കാപട്യവുമാണെന്ന് മനസ്സിലാക്കാൻ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾ മനസ്സിലാക്കണം. ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഞങ്ങളുടെ സഹോദരങ്ങളാണ്. മതരാഷ്ട്രമായ പാകിസ്ഥാനിലേക്ക് പോവാതെ മതേതര രാഷ്ട്രമായ ഇന്ത്യയിൽ ജീവിക്കും എന്നുറച്ചു തീരുമാനമെടുത്ത മനുഷ്യരുടെ കൂടെ നിൽക്കേണ്ടത്, അവരെ ചേർത്ത് പിടിക്കേണ്ടത്, മനുഷ്യരായി അവരുടെ കൈ പിടിച്ച് നിൽക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകൾ, ഇന്ത്യക്കാർ മനസ്സിലാക്കണം.
എന്താ പറയണ്ടേന്ന് പോലും അറിയത്തില്ല. ഇതുപോലൊരു സ്പീച്ച് ഞാൻ എവിടെയും കേട്ടില്ല. ഇത് ഹൃദയത്തിൽ നിന്നുള്ള ഒരു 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 സന്ദേശമാണിത്. ഇത് ഹൃദയത്തിൽ തൊട്ടിട്ടുള്ള വാക്കുകളാണ്. സത്യത്തിൽ ഒരു യഥാർത്ഥ ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരി അല്ലെങ്കിൽ ഒരു ഒരു യഥാർത്ഥ മതവിശ്വാസി എന്താണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഈ പ്രിയപ്പെട്ട ജ്യോതിരാധിക വിജയകുമാർ എന്ന് പറഞ്ഞ ഈ ഒരു സഹോദരി, ഒരു ഹൈന്ദവ സഹോദരി. നമ്മുടെ രാജ്യം എല്ലാവരും ഒത്തുകൂടി സന്തോഷമായിട്ട് പോകുമ്പോഴാണ് അത് സുന്ദരമാകുന്നത്. ഇതിൽ എന്താണ് ഞാൻ ഇതിനെക്കുറിച്ചിട്ട് പറയണത്? എന്ത് എനിക്ക് വാക്കുകളില്ല സത്യത്തിൽ ഈ ഒരു സഹോദരിയെ കുറിച്ചിട്ട് പറയാനായിട്ട്. കാരണം അത്രത്തോളം എന്താ പറയുക സന്തോഷമുണ്ട് മനസ്സിൽ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും. കാരണം ഇതാണ് നമ്മുടെ രാജ്യം, ഇതാണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ. സത്യത്തിൽ ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് ഇതെല്ലാം വളരെ വ്യക്തമായിട്ടറിയാം. പക്ഷെ അവരുടെ ചില അജണ്ടകൾ നടപ്പാക്കാൻ വേണ്ടി ഇവിടെ മനുഷ്യനെ തമ്മി തല്ലിച്ച് അല്ലെങ്കിൽ വർഗീയത ഉണ്ടാക്കി മതസ്പർദ്ധ വളർത്തി അതിലൂടെ അധികാരം പിടിച്ചെടുത്ത് അത് ഇനി അധികാരം നിലനിർത്തി കൊണ്ടുപോകാനും അത്തരത്തിലുള്ള പ്രവണതകളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആൾക്കാരും ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ടുള്ള ആൾക്കാരും നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഓരോരുത്തരും ഈ വാക്കുകൾ കേൾക്കേണ്ടത് തന്നെയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതിന്റെ ബാക്കി കേൾക്കണം എന്ന ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോയുമായിട്ട് നമ്മൾ അടുത്ത ഒരു പാർട്ടായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും, ഈ സഹോദരിക്കും എല്ലാവർക്കും ഒരുപാട് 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 എന്താ എനിക്ക് പറയാൻ വാക്കുകളില്ല. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിട്ട് സ്നേഹത്തോടുകൂടി ഐക്യത്തോടുകൂടി നമ്മുടെ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും ഒരേപോലെ ശ്രമിക്കണമെന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയുന്നുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം ചിന്തിക്കുക, എല്ലാവർക്കും നല്ലത് വരട്ടെ. ബൈ.